ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര് കേട്ടാൽ തന്നെ പാകിസ്ഥാൻ സൈന്യം നിക്കറിൽ മുള്ളുമെന്ന് പറഞ്ഞാൽ പോലും അത് അതിശയോക്തിയാകില്ല. കാരണം അതിശക്തമായ ഇന്ത്യയുടെ തിരിച്ചടി മൂലം ജീവനും കൊണ്ടോടിയ പാകിസ്ഥാൻ സൈനികരുടെ ദൃശ്യങ്ങളടക്കം ഇപ്പോൾ ഇന്ത്യ പുറത്തുവിട്ടിരിക്കുകയാണ്. ഇനി തെളിവ് ചോദിച്ചുകൊണ്ട് ഒരുത്തനും ഈ ഏഴയലത്ത് കണ്ടുപോകരുതെന്ന് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത് കൂടുതൽ സർക്കാസ്റ്റിക്കായി തന്നെ അവതരിപ്പിക്കാനായി സൈന്യത്തിന് സാധിക്കുന്നുണ്ട്. ഇനി മറുഭാഗത്ത് പാകിസ്ഥാൻ ഭയന്നത് അതുപോലെ തന്നെ സംഭവിച്ചിരിക്കുന്നു. ഇതുവരെ പുറത്തു വരാത്ത ചില വിവരങ്ങൾ ഇന്ത്യൻ സൈന്യം പുറത്തുവിട്ടിരിക്കുന്നു. പാകിസ്ഥാന്റെ തന്നെ ഭൂഗർഭ സംവിധാനത്തെ അടക്കം തകർത്ത് തരിപ്പണമാക്കി പോയിരിക്കുകയാണ്. മാക്സർ പുറത്തുവിട്ട ഉപഗ്രഹ ചിത്രങ്ങളിലൂടെ പാകിസ്ഥാന് നൽകിയ പഹൽഗാം ഭീകരാക്രമണത്തിന് നൽകിയ ഭീകര തിരിച്ചടി എത്രത്തോളം എന്നുള്ളത് മനസ്സിലാക്കുകയാണ്. ഇന്ത്യയുടെ കരനാവിക വ്യോമസേനകളുടെ പ്രത്യാക്രമണത്തിൽ പാകിസ്ഥാന് പിടിച്ചു നിൽക്കാൻ കഴിയാതെ നെട്ടോട്ടമോടുന്ന കാഴ്ച കാണുവാനായി സാധിച്ചിട്ടുണ്ട്. ആദ്യം ഭീകരകേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു ഈ സൈനിക നടപടി ആരംഭിച്ചതെങ്കിൽ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ ഇന്ത്യൻ നഗരങ്ങൾക്ക് നേരെയും അതുപോലെ തന്നെ ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയും സാധാരണ ജനങ്ങൾക്ക് നേരെയും ഉണ്ടായപ്പോൾ അതിശക്തമായ രീതിയിൽ തന്നെയാണ് മാരക പ്രഹരം തന്നെയാണ് വീണ്ടും നൽകിയത്. ഇനി മെയ് 10-ാം തീയതി പാകിസ്ഥാന്റെ മുറിദ് വ്യോമതാവളത്തിന് നേർക്ക് ഇന്ത്യ നടത്തിയ വ്യോമാക്രമണത്തിന്റെ ഉപഗ്രഹ ചിത്രങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രധാനപ്പെട്ട മൂന്നിടങ്ങൾ. അതിലാദ്യത്തേത് മുറിദിലുണ്ടായിരുന്നു എന്ന് സംശയിക്കുന്ന ഭൂഗർഭ സംവിധാനങ്ങളെ ഇന്ത്യ ലക്ഷ്യം വെച്ചു തകർത്ത് തരിപ്പണമാക്കി. ഈ ചിത്രങ്ങളിലൂടെ കൃത്യമായി എവിടെയൊക്കെ ലൊക്കേറ്റ് ചെയ്തു എന്നുള്ളത് വ്യക്തമായി തന്നെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ദേശീയ മാധ്യമങ്ങളാണ് മാക്സാർ ടെക്നോളജീസ് പുറത്തുവിട്ട ഈ ഉപഗ്രഹ ചിത്രങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് ഇക്കാര്യം പുറത്തു പറയുന്നത്. മുറിദ് വ്യോമതാവളത്തിനുള്ളിൽ അതീവ സുരക്ഷാ സന്നാഹങ്ങൾ ഒരുക്കിയിട്ടുള്ള ഒരു സബ് കോംപ്ലക്സിനുള്ളിലെ പ്രവേശന കവാടത്തിൽ നിന്നും 30 മീറ്റർ അകലെയായി 3 മീറ്റർ വീതിയുള്ള ഒരു വലിയ ഗർത്തം രൂപപ്പെട്ടിരിക്കുന്നു. ഉപഗ്രഹ ചിത്രങ്ങളിലൂടെ ഇത് വ്യക്തമായി തന്നെ കാണുവാൻ സാധിക്കുന്നുണ്ട്. അതായത് ഭൂമി ഉപരിതലത്തിൽ നിന്നും, ഭൂ ഉപരിതലത്തിൽ നിന്നും 30 മീറ്റർ താഴെ അവർ ഒരുക്കി വെച്ചിരുന്ന സർവ്വസന്നാഹങ്ങളെയും ഇന്ത്യ കത്തിച്ച് ചാമ്പലാക്കി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഡബിൾ ഫെൻസിംഗ് സംവിധാനങ്ങൾ, നിരീക്ഷണ സ്തൂപങ്ങൾ, അതിസുരക്ഷാ ക്രമീകരണങ്ങൾ ഇതൊക്കെ തന്നെ ഈ മേഖലയിൽ ഒരുക്കിയിട്ട് പോലും ആകാശ മേഖലയിലൂടെ, വ്യോമ മേഖലയിലൂടെ ഇന്ത്യ പറന്നടിച്ചു എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി കമാൻഡ് ആൻഡ് കൺട്രോൾ ഫങ്ഷനിങ് അല്ലെങ്കിൽ ഡ്രോൺ ഓപ്പറേഷനുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട നിർണായക സംവിധാനങ്ങളൊക്കെ തന്നെ ഈ ഭൂമിക്കടിയിൽ അവർ ഒരുക്കിയിരുന്നു എന്നാണ് സംശയിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കേന്ദ്രം കൂടിയായിരുന്നു ഇന്ത്യ തകർത്തിരിക്കുന്നത്. ഇതിൽ നിന്നും എഴുന്നേറ്റ് കരകയറാനായി ഏതാനും വർഷങ്ങൾ തന്നെ പാകിസ്ഥാന് വേണ്ടി വരുമെന്ന് സാരം. അതുകൊണ്ട് തന്നെ ഈ ആക്രമണത്തിൻ്റെ ഫലമായി രൂപം കൊണ്ട ഗർത്തത്തിൻ്റെ സാമീപ്യം തന്നെ ജിയോ ഇന്റലിജൻസ് റിസർച്ചായിട്ടുള്ള ഡാമിയൻ സൈമൺ പറയുന്നതനുസരിച്ച് അതിഭീകരമായ തിരിച്ചടിയെന്ന് വേണം പറയേണ്ടത്.
ദേശീയ മാധ്യമങ്ങൾ, പ്രത്യേകിച്ചും NDTV അടക്കം ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് പുറത്തുവിട്ട് കഴിഞ്ഞിരിക്കുന്നു. വളരെ പ്രിസൈസ് ആയിട്ടുള്ള, വളരെ ആക്യുറേറ്റ് ആയിട്ടുള്ള, വളരെ ആഴത്തിൽ പതിക്കും വിധത്തിലുള്ള ആക്രമണമായിരുന്നു ഇന്ത്യ നടത്തിയത്. പാകിസ്ഥാന്റെ സുപ്രധാന മേഖല, അവിടുത്തെ സംരക്ഷണ സംവിധാനങ്ങൾ, ഇതിനൊക്കെ തന്നെ തകർത്ത് തരിപ്പണമാക്കി കഴിഞ്ഞു എന്നത് വ്യക്തമായി നമുക്ക് പറയാൻ സാധിക്കും. അതുപോലെ തന്നെ പാകിസ്ഥാന്റെ ഭൂഗർഭ സൈനിക സംവിധാനത്തെ പ്രവർത്തനരഹിതമാക്കാൻ വേണ്ടി ഇന്ത്യ നടത്തിയ ആദ്യത്തെ ആക്രമണമായി തന്നെ മുരിദിലെ ഇത് എടുത്തു പറയാനായി സാധിക്കും. ഇനി അടുത്തത് ഒരു വ്യോമതാവളത്തിന്റെ മേൽക്കൂരയുൾപ്പെടെ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്ന ദൃശ്യം. അതിനുള്ളിലുണ്ടായിരുന്ന വ്യോമ സംവിധാനങ്ങളെയൊക്കെ തന്നെ ഇന്ത്യ തകർത്തിരിക്കും എന്നുള്ള സംശയം തന്നെയാണ് ഇപ്പോൾ പങ്കുവയ്ക്കപ്പെടുന്നത്. ഇന്ത്യൻ അതിർത്തിയോട് തന്നെ ചേർന്നുള്ള മുറിദ് വ്യോമതാവളം സ്ഥിതി ചെയ്യുന്ന മേഖലയിൽ യുദ്ധവിമാനങ്ങളും ഡ്രോണുകളും മിസൈലുകളും അടക്കം സൂക്ഷിച്ചിരിക്കുന്ന പാകിസ്ഥാന്റെ വ്യോമായുധ സംവിധാനങ്ങളെ സജ്ജമാക്കുന്ന ഏറ്റവും നിർണായക കേന്ദ്രത്തിൽ തന്നെയാണ് ഇന്ത്യ അടി കൊടുത്തത്. മറ്റൊരു വ്യോമതാവളമായിട്ടുള്ള നൂർഖാനിലും നേരത്തെ നൽകിയതിനേക്കാൾ ഭീകരമായ കേടുപാടുകൾ നൽകിയിരിക്കുന്നു, അതിശക്തമായ പ്രഹരമേൽപ്പിച്ചിരിക്കുന്നു എന്നുള്ള വിവരമാണ് അടുത്ത ചിത്രത്തിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. ഇന്ത്യൻ ആക്രമണത്തിന് പുറകെ തന്നെ അവശിഷ്ടങ്ങൾ നീക്കി ഇവിടം വൃത്തിയാക്കുന്ന ചില സൂചനകളും നമുക്ക് കിട്ടിയിട്ടുണ്ട്.